ഒരുപാട് പേര് പറയുന്ന കേട്ടു, sijo ബോഡിയിൽ ടച്ച് ചെയ്തത് കൊണ്ടാണല്ലോ rocky അടിച്ചത്, അങ്ങനെയാണെങ്കിൽ സിജോയെയും പുറത്താക്കണ്ടേ, അത് sijo ചെയ്തതും തെറ്റല്ലേ എന്ന് പറയുന്നുണ്ട്. ഒരാളുടെ ബോഡിയിൽ ടച്ച് ചെയ്യുന്നത് ശരിക്കും ഫിസിക്കൽ അസോൾട്ട് അല്ല. അതായത് ഒരാളെ വേദനിപ്പിക്കണം എന്ന ഉദ്ദേശത്തോടെ അയാളെ ശാരീരികമായി ഉപദ്രവിക്കുന്നതാണെങ്കിൽ നമുക്ക് ഫിസിക്കൽ അസോൾട്ട് എന്ന് പറയാം. ഒരാളുടെ ദേഹത്ത് ഇതായി കാണുന്ന പോലെ ഒന്ന് കൈവച്ചാൽ ഒരിക്കലും അതൊരു ഫിസിക്കൽ അസോൾട്ട് അല്ല. പക്ഷേ അങ്ങനെ ഒരു പ്രവൃത്തി ഉണ്ടായി, അപ്പോൾ അതിന് വിധേയനായ ആളിനത് കംഫർട്ടബിൾ അല്ലാതെ തോന്നിയാൽ അദ്ദേഹത്തിന് അവിടെ ചെയ്യാൻ പറ്റുന്നത് ബിഗ് ബോസിനോട് കംപ്ലൈൻറ്റ് ചെയ്യുക എന്നതാണ്. അവിടെ ഒരു ഹയർ അതോറിറ്റി ഉണ്ട്. അപ്പം നമുക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിൽ എതിർപ്പോ വിയോജിപ്പോ ഉണ്ടെങ്കിൽ ക്യാപ്റ്റനുണ്ട്, പവർ ടീമുണ്ട്, അതിൻ്റെ മുകളിൽ ബിഗ് ബോസ് ഉണ്ട്, വീക്കെൻഡ് എപ്പിസോഡുകളിൽ ലാലേട്ടനുണ്ട്. ഇവരോട് ആരോടെങ്കിലും പറയാവുന്നതേ ഉള്ളൂ. ബിഗ് ബോസിനോട് എനി ടൈം നമുക്ക് കംപ്ലൈൻറ്റുകൾ ചെയ്യാനും പറ്റും. അപ്പം അതുകൊണ്ട് തന്നെ റോക്കിയുടെ ദേഹത്ത് sijo കൈവച്ചു എന്നത് റോക്കിക്ക് ഈ പറയുന്ന സിജോയെ ഇടിക്കാനോ അടിക്കാനോ ഉള്ള ലൈസൻസ് അല്ല. എന്ത് പ്രതികൂല സാഹചര്യം ഉണ്ടായാലും ഫിസിക്കൽ അസോൾട്ട് നടത്താതിരിക്കാനായിരിക്കണം ഓരോ കണ്ടസ്റ്റന്റും ശ്രമിക്കേണ്ടത്. അങ്ങനെ നോക്കുമ്പോൾ ശരിക്കും ഇവിടെ sijo തെറ്റ് ചെയ്തു എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. പ്രൊവോക്ക് ചെയ്യുന്നത് ഈ ഗെയിമിൻ്റെ പാർട്ടായിട്ടുള്ള ഒന്നാണ്. പക്ഷേ തീർച്ചയായിട്ടും വേണമെങ്കിൽ ആ സിറ്റുവേഷൻ ഒഴിവാക്കാമായിരുന്നു എന്ന് നമുക്ക് പറയാം. ലാലേട്ടനും ബിഗ് ബോസിനും സിജോയെ വാൺ ചെയ്യാം, അതൊക്കെ ചെയ്യാമെങ്കിലും പുറത്താക്കാൻ മാത്രമുള്ള ഒരു തെറ്റ് ഇപ്പോൾ നമ്മൾ കണ്ട പ്രൊമോയുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ സിജോയുടെ ഭാഗത്തുണ്ടായിട്ടില്ല. ആ പ്രൊമോയിൽ നമ്മൾ കണ്ടതനുസരിച്ചാണെങ്കിൽ അടിക്കുന്ന ആളാരാണോ ആ വ്യക്തി തന്നെയാണ് അവിടെ തെറ്റ് ചെയ്തതായിട്ട് കാണുന്നത്. കാരണം അതൊരു ഫിസിക്കൽ അസോൾട്ടാണ്. പക്ഷെ അത് മാറ്റി നിർത്തിയാൽ sijo ആ ചെയ്ത പ്രൊവോക്കിംഗ് രീതി, ടച്ച് ചെയ്യാനുള്ള റീസൺസ്, ഇതൊക്കെ വേണമെങ്കിൽ ലാലേട്ടനും ബിഗ് ബോസിനും സിജോയെ ശാസിക്കാനുള്ള കാരണങ്ങളാണ്. പക്ഷെ പുറത്താക്കാനുള്ള കാരണമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.